ഇതിലുള്ളൊരു വലിയൊരു ലക്കിന്റെ ഫാക്ടറി ഞാൻ പറഞ്ഞത്, ഒരു കർമ്മഫലം എന്ന് പറയുന്നത്. അതായത് ഞാൻ ഇതുവരെയായിട്ട് ആർക്കും അങ്ങനെ വലിയ ഉപദ്രവമോ കാര്യങ്ങളൊന്നും ലൈഫിൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ വാണിംഗ് കിട്ടിയിട്ടാണ് പുറത്ത് വന്നതെന്ന് അറിഞ്ഞപ്പോ റോബിന് പൊട്ടി. റോബിൻ തുടങ്ങി this is me, this is Robin Radhakrishnan.
കടുവായെ കിടുവാ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരിട്ട് കണ്ടത്.
റോബിൻ പുറത്ത് വന്നതിന് ശേഷം റോബിന്റെ അന്തം ഫാൻസ് മൊത്തത്തില്
അബദ്ധം പറ്റി, ശരിക്കും എനിക്ക് അബദ്ധം പറ്റി.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
ഞങ്ങൾ ചെയ്യുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരോട് ആളോട് പറയും ഞങ്ങൾ
നമ്മൾ ചെയ്യുന്നുണ്ടെന്നും പറയും. നമ്മൾ ആ ചെയ്ത കാര്യം നമ്മൾ അറിയിക്കാറുമുണ്ട്. എടാ പൊന്ന പൊന്നു മോനെ, ഓൺലൈനിൽ മാത്രമല്ല നേരിട്ട് വന്നാലും ചലിക്കാൻ പറ്റും. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ മലപ്പുറത്തേക്ക് വന്നു നീ ഒലത്തും. ഇടും. കുറച്ചൊക്കെ കുറച്ചല്ല കുറച്ചധികം വെളുപ്പിക്കൽ ടീംസ് ഉണ്ട്, അവരേറ്റുപിടിച്ചിരുന്നു. എല്ലാത്തിനും അർത്ഥമുണ്ടാകുന്ന ഒരു ദിവസം വരും. ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് വൈറൽ. പലരുടെയും പച്ചർച്ച നിന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എടുത്തു വെച്ച് നാളെ കണ്ടന്റ് ആക്കി ഉണ്ടാക്കണ പരിപാടി അത് നിന്റെ മൈൻഡിലേ വരൂ. നീ
എന്തായി സംഗതി കുളമായി. എന്ത് കുളത്തിൽ വീണു കുളമായി
ആണെന്നുള്ളൂ. അത് ഒരു മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അയാൾ ഏത് രീതിയിലുള്ള കണ്ടന്റ് വിൽക്കണം വേണ്ട എന്നുള്ളത്. ഓക്കെ, ഒരു എത്തിക്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. എത്തിക്സിന്റെ ലൈന് വിട്ടു കഴിഞ്ഞാൽ ഇതാണ് റൈറ്റ് ടൈം, ഇതാണ് റൈറ്റ് ടൈം. ഞാൻ ഈ ഒരു സമയത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
അയ്യോ, ഇനി ഒരു വെളുപ്പിക്കാൻ ഒരു ആറു മാസം ഇന്റർവ്യൂ കൊടുക്കണ്ടേ നീ?
അല്ല, അത്
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
അതിന് ശേഷം ഞാൻ ജാസ്മിന്റെ ഉപ്പാനെയായിട്ട് വിളിച്ച കോളിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ
കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളി.
ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ജാസ്മിനെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക്
അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
അല്ല,
ചേച്ചിയും വിവി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ കോളിൽ സംസാരിച്ചത്.
നിന്നെ കൊണ്ട് അതിനെ കൊള്ളാവൂ.
അത് അറിയുന്നതുകൊണ്ട് ഞാൻ ജാസ്മിനെ പോയി ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. വോയിസ് വരെ കളിക്കണ്ടെന്ന് ആരും പറയുന്നില്ല. തന്തേനെ വിറ്റ പരിപാടി കാണിക്കരുത്, മനസ്സിലായോ?
തന്തേനെ വിറ്റ് കളിക്കരുത്. അത് അത് അതല്ല അതല്ല കോമഡി. തന്തേനെ വിട്ട് നീ കളിക്കരുത്.
ആ, ഞാൻ ആ ആ പരിപാടിയൊക്കെ ഞാൻ കുറെ കളിച്ച് നിർത്തിയിട്ടുള്ള ഒരുത്തനെ.
അത് ഞാൻ പണ്ടേ കളിച്ച് വിട്ടതാണ്. നീ എന്റെ മോനെ ഉദ്ദേശിക്കുന്നത്?
Secret what happen to you man? ഇത്രയ്ക്ക് ഞാൻ വിചാരിച്ചില്ല അളിയാ.
ഉണ്ടല്ലോ, ഞാൻ ഇതിലും വലിയ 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 കളികൾ കണ്ടിട്ടാണ് ബിഗ് ബോസ് പോയി ഒന്ന് സമാധാനത്തിന്റെ പാതയ്ക്ക് ഇറങ്ങിയത്. ബിഗ് ബോസ്
തൊട്ടു.
ഒരടവും ഫലിക്കാതെ വരുമ്പോ പൂഴിക്കടകൻ നീ കേട്ടിട്ടുണ്ടോ? അവസാനം ഞാൻ അവനെ ഇറക്കി.
ഇപ്പൊ എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
അങ്ങനെ ഒന്നും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേളെ.